ലോക്‌സഭാ തെരഞ്ഞെടുപ്പ്: മലപ്പുറത്ത് ജില്ലാ കളക്ടർ വി.ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനുമായാണ് യോഗം ചേർന്നത്.
നമ്മൾ മനസ്സിലാക്കേണ്ട, കുറച്ച് ദിവസമേ ഉള്ളൂ നോമിനേഷൻ കൊടുക്കാനെന്നുള്ളത് ആലോചിക്കണം. 28, 29 ഹോളിഡേ ആണ്. ഞായറാഴ്ച നോമിനേഷൻ വാങ്ങിക്കില്ല. അവധി ദിവസങ്ങളിൽ നോമിനേഷൻ വാങ്ങിക്കില്ല. വർക്കിംഗ് ഡേയ്സ്, പിന്നെ 30-ാം തീയതി വർക്കിംഗ് ഡേ ആണ്. കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. 11 മുതൽ 3 മണി വരെയുള്ള സമയത്ത്, 3 മണി കഴിഞ്ഞ ഒരു കാരണവശാലും നോമിനേഷൻ വാങ്ങിക്കാൻ പാടില്ല. അതാണ് നമുക്ക് അവസാന നോമിനേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതി 4/4. 5-ാം തീയതിയാണ് അതിൻ്റെ സ്ക്രൂട്ടിനി. 8-ാം തീയതി പിൻവലിക്കാനുള്ള അവസാന ദിവസമാണ്. അന്ന് തന്നെ നമ്മൾ കണ്ടസ്റ്റിംഗ് കാൻഡിഡേറ്റിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കും. കൗണ്ടിങ് കുറച്ച് സമയമുണ്ട്. 6/4, 4.
വരുന്ന തെരഞ്ഞെടുപ്പിൽ ആബ്സെന്റീസ് വോട്ടേഴ്സിനും സീനിയർ സിറ്റിസണിനും വോട്ട് രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഫോറം 12D ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണമെന്നും മാതൃകാ പെരുമാറ്റച്ചട്ടം പ്രാബല്യത്തിൽ വന്നതിനാൽ ഇവ പാലിക്കണമെന്നും ജില്ലാ കളക്ടർ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളോട് ആവശ്യപ്പെട്ടു. പരസ്യ പ്രചരണ വേളയിൽ ഗ്രീൻ പ്രോട്ടോകോൾ, ഉച്ചഭാഷിണിയുടെ ഉപയോഗത്തിന്റെ സമയക്രമം എന്നിവ പാലിക്കേണ്ടതാണെന്നും 16 വയസ്സിന് താഴെയുള്ള കുട്ടികളെ പ്രചരണത്തിൽ നിന്നും മാറ്റി നിർത്തുക, ജില്ലയിലെ വോട്ടിംഗ് ശതമാനം ഉയർത്തുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും യോഗത്തിൽ കളക്ടർ ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മതപരമായ ഇടങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലാത്തതും മീറ്റിംഗുകൾ, റാലി എന്നിവയ്ക്ക് മുൻകൂർ അനുമതി വാങ്ങിയിരിക്കണമെന്നും പ്രചരണ ആവശ്യാർത്ഥം ഉച്ചഭാഷിണികൾക്ക് പോലീസിന്റെ മുൻകൂർ അനുമതി വാങ്ങിയിരിക്കണമെന്നും ഇത്തരത്തിലുള്ള പല അനുമതികൾക്കും സുവിധ പോർട്ടൽ ഉപയോഗിക്കാമെന്നും കളക്ടർ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വിവിധ സ്ക്വാഡുകൾ ജില്ലയിൽ പ്രവർത്തനം ആരംഭിച്ചതായും നിരീക്ഷണ സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ജില്ലാ കളക്ടർ യോഗത്തിൽ അറിയിച്ചു. CCN Malappuram.